ഭംഗിക്ക് വേണ്ടിയാ അല്ലേ?
ആ, ഭംഗിക്ക് വേണ്ടിയിട്ടാ. അല്ലാതെ വേറെന്തെങ്കിലും ഉണ്ടോ? പ്രത്യേകത വല്ലതും ഉണ്ടോ?
പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ പറയാം.
ഞാൻ ക്യാമറ പിടിക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു ചെടിയുടെ പേര് സർപ്പപോള എന്നാണ്. അമ്മായിയമ്മയുടെ നാവ്, സോക്രട്ടീസിന്റെ വാള് എന്നൊക്കെ ഇതിന് പേരുകളുണ്ട് കേട്ടോ. അമ്മായിയമ്മയുടെ നാവെന്ന് പറയാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് നല്ല അത്യാവശ്യം നീളം വെക്കുന്നതാണ് ഇതിന്റെ ഇലകൾ. അതിൽ നീളത്തിൽ നാവുള്ള അമ്മായിയമ്മമാരൊക്കെ നമ്മുടെ കേരളത്തിൽ ധാരാളമുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഇതിന് സർപ്പപോള എന്ന പേര് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് സർപ്പത്തിന്റെ തൊലിയിൽ ഉള്ള പാറ്റേൺസ് കണ്ടോ, അതിലെ ആ ഒരു രൂപമാണ് നമുക്ക് തോന്നുന്നത് സർപ്പത്തിനെ കാണുന്ന പോലെ. അതുകൊണ്ടാണ് ഇതിന് സർപ്പപ്പോള എന്നുള്ള പേര് വന്നത്. അപ്പോൾ ഈ ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഉള്ളിലൊക്കെ വെക്കാൻ വളരെ നല്ല ഒരു ചെടിയാണ്, ഇൻഡോർ പ്ലാന്റ് ആണ്. കാരണം എന്താണ്, ഇതിൽ നല്ലപോലെ എയർ പ്യൂരിഫൈ ചെയ്യും കേട്ടോ. എയർ നല്ലപോലെ തന്നെ പ്യൂരിഫൈ ചെയ്ത് തരുന്നതാണ്, നമ്മുടെ വീടിന്റെ ഉള്ളിൽ ശുദ്ധീകരിക്കും. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ടോക്സിസിറ്റി ഉണ്ട്, അതായത് വിഷമയമാണ് ഇലകൾ. അപ്പോൾ ഇത് ഒരു കാരണവശാലും കുട്ടികളോ മുതിർന്നവരോ ആരാണെങ്കിലും ഇത് ചുമ്മാ കടിക്കുകയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.